പ്രേക്ഷകരെ ആവേശത്തിന്റെ മുൾമുനയിൽ നിർത്തിയ ശേഷം മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ടെർബോ തിയേറ്ററുകളിലെത്തി. കോരിച്ചൊരിയുന്ന മഴയത്തും ടെർബോ ജോസിനെ കാണാൻ തിയേറ്ററുകളിൽ ആരാധകരുടെ നീണ്ട ക്യൂ ആയിരുന്നു. കരിമരുന്നിന്റെ അകമ്പടിയോടെയാണ് വളാഞ്ചേരി കാർത്തിക തിയേറ്ററിൽ ആരാധകർ ടെർബോ ജോസിനെ വരവേറ്റത്. ആദ്യ ഷോയിൽ തന്നെ ഹൗസ്ഫുള്ളായിരുന്ന ചിത്രം കാണാനെത്തിയവർ പിന്നീട് നിലത്ത് പേപ്പർ വിരിച്ചിരുന്നാണ് ചിത്രം കണ്ടത്. മമ്മൂട്ടിയുടെ എക്കാലത്തെയും മികച്ച ചിത്രങ്ങളിൽ ഒന്നായി ടെർബോ മാറുമെന്ന് മമ്മൂട്ടി ആരാധകർ പറയുന്നു.
ഞങ്ങൾ ഓരോ മമ്മൂക്ക ഫാൻസും ഇതൊരു മാസ് സിനിമ, ഒരു വർഷം ശേഷം മമ്മൂക്ക ഒരു മാസ് സിനിമ ചെയ്യുകയാണെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് എക്സ്പെക്ട് ചെയ്തിരുന്നു. പ്രത്യേകിച്ച് വൈശാഖും മിഥുൻ മാനുവലും കൂടെ ജോയിൻ ആകുമ്പോൾ നമ്മൾ ഒരുപാട് എക്സ്പെക്ട് ചെയ്തിരുന്നതാണ്. പക്ഷേ അതിന് നമ്മൾ വന്ന് കാണുമ്പോൾ അതിന്റെയൊക്കെ നമ്മളെന്താണ് എക്സ്പെക്ട് ചെയ്തത് അതിന്റെ 100 മടങ്ങാണ് സിനിമ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരു പക്ഷേ മലയാളത്തിൽ ഇന്ന് വരെ ഇതുപോലത്തെ ഒരു ഇപ്പോഴത്തെ ഇതിൽ പറയാൻ ഇങ്ങനെ പണി വെച്ചിട്ടുണ്ടാവില്ല. അമ്മാതിരി മേക്കിങ്ങും അജാതി പിന്നെ കട്ട്സൊക്കെയാണ്. അത് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയാലും ശരി, കട്ട്സിലെ സ്പീഡായാലും ശരി, എല്ലാം കൊണ്ടും ഒരു അന്യായ സംഭവമാണ് മേക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. മലയാള സിനിമയിൽ ഒരു പക്ഷേ ഇന്ന് മുതൽ ഒരു പക്ഷേ പുതിയൊരു പിന്നെ കളക്ഷൻ റെക്കോർഡിന് ഒരു പക്ഷേ വരാൻ പോവാണ്. അമ്മാതിരി പിന്നെ എന്താ പറയുക, അജാതി മേക്കിങ്ങും അജാതി ഫിലിമുമാണ്. ഒരാൾക്കും ഒരു തരി പോലും ഒന്ന് ബോറടിക്കാനും ചെറിയൊരു ലാഗ് അടിക്കാനും കൂടി സ്പേസ് തരാണ്ട് ഒരു എന്താ പറയുക, അമ്മാതിരി ഒരു ഐറ്റാണ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഗംഭീര സിനിമ എന്ന് പറഞ്ഞാൽ ഗംഭീര ഒരു ഞങ്ങളൊരു റീസെൻറ്റ് കുറേ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ കണ്ട ഏറ്റവും മികച്ച one of the best movie, mass മൂവിയാണ് മലയാള സിനിമ കണ്ട ഏറ്റവും മികച്ച, മലയാള സിനിമ കണ്ട ഏറ്റവും മികച്ച വൺ ഓഫ് the ബെസ്റ്റാണ്. മാസ് മസാല എന്റർടൈനറുകളിൽ കിട്ടുപടം അമ്മാതിരി ഐറ്റാണ്. ഇത് കണ്ട് വാച്ച് ചെയ്യുക. ഇപ്പോഴത്തെ പിന്നെ പിള്ളേരുടെ ഒരു ഇതിൽ പറഞ്ഞാൽ എന്താ ഇനി വരാൻ എന്താ നമ്മുടെ ഈ കൊച്ചു ഇൻഡസ്ട്രിയിൽ നിന്ന് വരാൻ പോണതെന്ന് കണ്ടറിയാൻ വേണം. അമ്മാതിരി ഐറ്റാണ്. 100ഒക്കെ ഒരു 5-6 ദിവസം കൊണ്ട് തന്നെ ഫിനിഷ് ചെയ്യും. 100 ഒന്നൊരു ചിന്തിക്കണേ ഇല്ല. പിന്നെ ഒരു ഞങ്ങൾ ഫൈനൽ അത്യാവശ്യം നല്ലൊരു ഫിഗറിനെ വരട്ടെ, മലയാളം കാണാത്തൊരു ഫിഗർ വരട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. ആ ലെവലിലെത്തും. ഈ മഴ കൂടെ സപ്പോർട്ട് ചെയ്താൽ ഇത് മലയാളം കണ്ട, അതാ പറഞ്ഞ ഇന്ന് മുതൽ എണ്ണി തുടങ്ങാം. അമ്മാതിരി ആയിട്ടാണ് പണി വെച്ചിട്ടുള്ളത്. ജസ്റ്റ് ഒരു ഫിലിം കണ്ടിറങ്ങിയ ഏതൊരാൾക്കും ഇതേ അഭിപ്രായമായിരിക്കും. ഇതൊരു ഫാൻസറിന്റെ അഭിപ്രായമല്ല, ഏതൊരു ന്യൂട്രൽ ഓഡിയൻസിനും ഇതേ പറയാൻ കാണുള്ളൂ. അജാതി പടമാണ്, അമ്മാതിരി മേക്കിംഗ് ആണ്. Okay, thank you.
മാസും ക്ലാസും നിറഞ്ഞ് എല്ലാം കൊണ്ടും മമ്മൂട്ടിയുടെ ഒരു മികച്ച ചിത്രമാണ് ടെർബോ എന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. Entertainment desk, today live.